അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വീടുകൾ കിട്ടുമ്പോഴേ നമ്മൾക്കൊരു കോൺട്രാക്ട് ചെയ്യുക, ഒരുമിച്ച് കോസ്റ്റിന് കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിക്കൊണ്ട് സാധാരണഗതിയിൽ നമ്മൾക്ക് ഓരോ മെറ്റീരിയൽ വരുമ്പോഴൊന്നും നമ്മൾ അറിയുകയോ അല്ലെങ്കിൽ ഓരോ വർക്ക് ചെയ്യുമ്പോഴോ അറിയുകയോ ആ ആ വീട് കിട്ടുന്നതിന്റെ സൂപ്പർ കൺട്രോൾ നമ്മുടെ അടുത്ത് കിട്ടലില്ല ക്ലയൻസിന്റെ അടുത്ത്. അതായത് ഇങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ നമ്മൾ ക്ലയൻസ് അറിയാതെ ചിലതൊക്കെ വെച്ച് പണി ചെയ്തു പോവുക, ചിലത് ക്ലയൻസ് വിചാരിച്ച പോലെ അല്ലാതെ വേറെ രീതിയിൽ ചെയ്യുക, ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ പിന്നെ നമുക്ക് കിട്ടണ കൊണ്ടാണ് സഹിച്ചു പോവുകയാണ്. ഇതാണ് നമ്മുടെ പതിവ് ഭൂരിഭാഗം. യെസ്, കുറേയൊക്കെ കറക്റ്റായി പോകുന്നുണ്ടാവും. അപ്പോൾ ഇതിനെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് Ceetee builders ആപ്പിന്റെ ആർ എൻ ഡി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പുതിയ സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ട് ക്ലയൻറ്റ് സൂപ്പർ കൺട്രോൾ ആയിരിക്കും എല്ലാ കാര്യങ്ങളും. അതായത് എസ്റ്റിമേറ്റ്, ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ്, അതിന്റെ എല്ലാ സ്റ്റേജസും ബ്രീഫ് ചെയ്യൽ, അത് കഴിഞ്ഞ് പി ഒസ്, വർക്ക് ഓർഡേഴ്സ് എല്ലാം അവർ തന്നെ കൺട്രോൾ ചെയ്യുക, ഹാൻഡിൽ ചെയ്യുക. അങ്ങനെ ഹാൻഡിൽ ചെയ്ത ഒരു പേയ്മെൻറ്റ് അവർ കൺട്രോൾ ചെയ്യുക. ഏത് സമയത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ നിർത്താം, തുടങ്ങാം, ഏത് മിനിമം ലോസിൽ. അങ്ങനെ ക്ല- എല്ലാ പ്രോജക്റ്റിന്റെ ടോട്ടൽ എക്സ്ട്രീം കൺട്രോൾ ക്ലയൻറ്റിന്റെ അടുത്ത് ലോകത്തിലെവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം മറ്റേതൊരു കോൺട്രാക്ടർ ബാക്കിയുള്ളവർ ചെയ്യും, വാട്സപ്പിലോ അല്ലെങ്കിൽ വേറെ വല്ല മീഡിയയിൽ കൂടെ അയച്ചു കൊടുക്കുന്ന ഫോട്ടോഗ്രാഫി വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ഇതല്ല, എല്ലാ സാധനവും ഓൺലൈനിൽ ആപ്പിന്റെ അകത്ത്, Ceetee builders ആപ്പിന്റെ അകത്ത് അവൈലബിൾ ആണ്. അത്രയും ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ അവരെ പ്രോജക്റ്റ് ഡയറക്റ്റ് വന്ന് കൺട്രോൾ ചെയ്യുന്ന പോലെ കൺട്രോൾ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു എഫിഷ്യൻറ്റ് മെത്തേഡാണ്. അപ്പോൾ ഇതിന് സിമിലർ ആയിട്ടുള്ള മെത്തേഡിൽ കൂടെ നിങ്ങളും പുറത്ത് ഹാൻഡിൽ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് കോൺട്രാക്ടേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മെറ്റീരിയൽ എസ്റ്റിമേറ്റ് ഇട്ട് വളരെ സ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്മൂത്ത് ആയിരിക്കും പ്രോജക്റ്റിന്റെ വർക്ക്. Alright, thank you.